നമസ്കാരം. കല്ലിൽ കൊത്തിയെടുത്ത അത്ഭുതങ്ങളുടെ നാടാണ് മാമല്ലപുരം എന്ന മഹാബലിപുരം. ശില്പങ്ങളും രഥങ്ങളും ഗുഹകളും പുരാണങ്ങളിലെ കഥാസന്ദർഭങ്ങളും ഒക്കെയായി ഓരോ കാഴ്ചയിലും ഈ പൗരാണിക തുറമുഖം നമ്മെ അതിശയിപ്പിക്കും. പഞ്ചരഥങ്ങളായാലും മഹിഷാസുരമർദ്ദിനി ഗുഹയായാലും ഷോർ ടെമ്പിളായാലും ഒക്കെ അസാധാരണത്വമാണ് കാഴ്ചകളിൽ നിറയുന്നത്. എന്നാൽ മഹാബലിപുരം സന്ദർശനത്തിൽ അറിഞ്ഞോ അറിയാതെയോ വിട്ടുപോകുന്ന ഒരു സ്ഥലമുണ്ട്. ഒരു പക്ഷേ ഈ പറഞ്ഞ ഏത് സ്ഥലത്തേക്കാളും കുറച്ചുകൂടി അത്ഭുതം കാഴ്ചക്കാരെ നിറയ്ക്കുന്ന ഒരിടം, ഒലകണ്ണേശ്വര ക്ഷേത്രം. മാമല്ലപുരത്തെ കാഴ്ചകളിൽ ഒരിക്കലും വിട്ടുപോകരുതാത്ത ഒലകണ്ണേശ്വര ക്ഷേത്രത്തെക്കുറിച്ചും അതിന്റെ പ്രത്യേകതകളെക്കുറിച്ചും അറിയാം. മഹാബലിപുരത്തെ നിർമ്മിതികളിൽ പലപ്പോഴും വേണ്ടത്ര പ്രസിദ്ധി കിട്ടാതെ പോയ സ്ഥലങ്ങളിലൊന്നാണ് ഒലകണ്ണേശ്വര ക്ഷേത്രം. ഏറ്റവും പഴയ ലൈറ്റ് ഹൗസ് എന്ന് വിശേഷിക്കപ്പെടുന്ന ഈ ക്ഷേത്രം വലിയൊരു കരിങ്കൽ പാറയുടെ മുകളിലായാണ് നിർമ്മിച്ചിരിക്കുന്നത്. മഹിഷാസുരമർദ്ദിനി ഗുഹകൾക്ക് മുകളിലായി സ്ഥിതി ചെയ്യുന്നതിനാൽ പലപ്പോഴും ഈ ഗുഹയുടെ ഒപ്പമാണ് ഒലകണ്ണേശ്വര മന്ദിറിനെ കണക്കാക്കി പോരുന്നത്. ഇതേ കാരണം തന്നെയാണ് ഇവിടെ അധികം പ്രശസ്തമാക്കാത്തതും. മഹാബലിപുരത്തെ ഷോർ TEMPLE അഥവാ കടപ്പുറത്തെ ക്ഷേത്രം പോലെ പല്ലവ രാജവംശ രാജരായ രാജസിംഹന്റെ കാലത്താണ് ഒലകണ്ണേശ്വര ക്ഷേത്രം പണി കഴിപ്പിച്ചത്. 8-ാം നൂറ്റാണ്ടിലാണ് ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടതെന്നാണ് ചരിത്രം പറയുന്നത്. പുരാവസ്തു ഗവേഷകനായ ആൽബൺ ലോങ്സ്റ്റർ വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്ഥലത്ത് ഇന്നത്തെ വിളക്കുമാടം നിർമ്മിക്കുന്നതിന് മുമ്പ് ഒലകണ്ണേശ്വര ക്ഷേത്രത്തിൽ മേൽക്കൂര ഒരു വിളക്കുമാടമായി പ്രവർത്തിക്കുന്നതായി പറഞ്ഞിട്ടുണ്ട്. 19-ാം നൂറ്റാണ്ട് വരെ ഈ ക്ഷേത്രത്തിൽ ആരാധന നടത്തിയിരുന്നു. മഹിഷാസുരമർദ്ദിനി മണ്ഡപത്തിന് നേരെ മുകളിൽ കുന്നിന്റെ പുറത്തായാണ് ക്ഷേത്രമുള്ളത്. ഒലകണ്ണേശ്വരൻ എന്ന പദത്തിന് പല അർത്ഥങ്ങളും വിശ്വാസങ്ങളും പാരമ്പര്യങ്ങളും അനുസരിച്ച് നൽകിപ്പോരുന്നുണ്ട്. നെറ്റിയിൽ ചന്ദ്രകലയോ ജ്ഞാനത്തിന്റെ കണ്ണോ അടങ്ങിയിരിക്കുന്ന ശിവക്ഷേത്രമെന്നാണ് അതിലൊന്ന്. ജ്വലിക്കുന്ന കണ്ണെന്നും ഈ വാക്കിനർത്ഥമുണ്ട്. ആദ്യകാലങ്ങളിൽ നാവികർക്കായി ഒരു ലൈറ്റ് ഹൗസ് എന്ന നിലയിലും ക്ഷേത്രം ഉപയോഗിക്കപ്പെട്ടിരുന്നതായി ചരിത്രം പറയുന്നുണ്ട്. കുന്നിന് താഴെ കാലിനോട് അഭിമുഖമായി നിൽക്കുന്ന ഷോർ ടെമ്പിളിന് സാദൃശ്യമായ നിർമ്മാണ രീതിയാണ് ഒലകണ്ണേശ്വര ക്ഷേത്രത്തിനും കാണുവാൻ സാധിക്കുന്നത്. രണ്ടും ഏകദേശം ഒരേ കാലഘട്ടത്തിലാണ് നിർമ്മിക്കപ്പെട്ടത്. ഷോർ ടെമ്പിളിന് ശിക്കാര ഉണ്ടെങ്കിൽ ഒലകണ്ണേശ്വര ക്ഷേത്രത്തിൻ്റെതിന് കേടുപാടുകൾ സംഭവിച്ച് നിലവിൽ ക്ഷേത്രത്തിന് ദീർഘചതുരാകൃതിയിലാണുള്ളത്. ക്ഷേത്ര ഗോപുരവും ദ്രാവിഡ വാസ്തുവിദ്യയും സ്വാധീനത്തിലാണിത്. മഹാബലിപുരത്തിന്റെ പൊതു സ്വഭാവമായ നിർമ്മിതികൾ ഇവിടെയും കാണാം. ഈ ക്ഷേത്രത്തിൽ വേറിട്ടു നിൽക്കുന്നത് പ്രധാന ശ്രീകോവിലെ ദ്വാരപാലകരുടെ രൂപങ്ങളാണ്. ദ്വാരപാലകർ പ്രവേശന കവാടത്തിലാണെങ്കിൽ അകത്തെ ചുവരുകളിൽ അക്കാലത്തെ പുരാണ കഥകളുടെ ശില്പങ്ങളുണ്ട്. പുറത്തെ ചുവരുകളിൽ ഒന്നിലധികം രൂപങ്ങളുള്ള ദേവകാഷ്ടത്തിന്റെയും ശിവയുടെയും ശില്പങ്ങൾ കാണാം. ഒരു മരത്തിനടിയിൽ ദക്ഷിണാമൂർത്തിയായി ശിവനുണ്ട്. കൈലാസ പർവ്വതത്തിൽ പ്രിയപ്പെട്ട പാർവതിക്കൊപ്പം നിൽക്കുന്ന രൂപത്തിലാണ് ശിവൻ. ഈ ചിത്രീകരണത്തിൽ രാവണൻ മലയെ കുലുക്കാൻ ശ്രമിക്കുന്നതും കാണാം. മറ്റൊരു ചിത്രത്തിൽ നടരാജയെ കാണാൻ കഴിയും. എന്നിരുന്നാലും വർഷങ്ങളായി ഇവ ദൃശ്യമാകില്ല. പിന്നെ ശിവൻ യമനെ കൊല്ലുന്ന ചിത്രങ്ങളുടെ പാനലുകളുമുണ്ട്. അവ പിന്നീട് ചേർത്തതാണെന്നും പല്ലവരുടെ കാലത്തേതാണെന്നും പറയപ്പെടുന്നു.